പിന്നെ ഈ വർഷം ഇത്രയും ഉണക്കം എല്ലാം ഉണ്ടായിട്ട് പോലും ഒരു സ്ഥലത്തും കായകൾ പിടിക്കാത്ത ഇരിക്കുന്ന ഒരവസ്ഥയാണ്. എങ്കിലും ഇപ്പോഴും ഈ 10 വർഷമായ ചെടി ഇതുപോലെ കായ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് മിറാക്കിളിൻ്റെ പ്രത്യേകത.
പ്രത്യേകത. വളരെ പ്രത്യേകതയുള്ളൊരു കാഴ്ചയാണ് ഏലം കൃഷിയിൽ ഏലത്തിന്റെ ചരങ്ങൾ താങ്ങാനായിട്ട് ഇങ്ങനെ വേലി കെട്ടിക്കൊടുക്കുക എന്നുള്ളത്. ഞാനിത് എത്തിയിട്ടുള്ളത് ഇടുക്കിയിലെ കല്ലാറിലാണ്, പാനിക്കുളങ്ങര ജോയിച്ചേട്ടൻ്റെ അരികിലാണ്. ജോയിച്ചേട്ടാ, ഇത് ഏതിന് ഏലമാണ്?
ഇതാണ് മിറാക്കിൾ ഇലാച്ചി എന്ന് പറയുന്ന ഇനം. ഇത് കായ്ക്ക് കുറച്ച് വലിപ്പക്കുറവുണ്ട്.
കായ്ക്ക് വലിപ്പക്കുറവുണ്ടല്ലേ? ആ,
അതുകൊണ്ട് കായ്ക്ക് വലിപ്പമുള്ള പുതിയ ഇനം നമ്മൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
അതിൻ്റെ തൈ അടുത്ത വരുന്നതിൻ്റെ പിന്നത്തെ വർഷത്തേക്കാണ് ആവുള്ളൂ.
അത് ശരി.
വരുന്ന വർഷം ചിലപ്പോൾ കുറച്ച് കൊടുക്കാൻ പറ്റിയേക്കും, അല്ലെങ്കിൽ അടുത്തതിൻ്റെ പിന്നത്തെ വർഷം. അത്രയ്ക്ക്
അപ്പോൾ മിറക്കിൾ ഏലാച്ചി നട്ടാൽ ഇതേപോലെ പടർന്ന് കായ്ക്കണമെങ്കിൽ എത്ര നാൾ കഴിയണം?
18 മാസം.
18 മാസം.
എല്ലാ 18 മാസം വേണ്ട, ഒരു വർഷം കൊണ്ട് കായാവും. പക്ഷേ ആ ചരം നമ്മൾ നിർത്താറില്ല, ആ ചരം പറിച്ചു കളയും. 12 മാസം വരെ വരുന്ന ചെടി വെച്ചിട്ട് 12 മാസം വരെ വരുന്ന ചരങ്ങളെല്ലാം പറിച്ചു കളയും. അതിനുശേഷമുള്ളത് നിർത്തും. 18-ാം മാസം മുതൽ നമ്മൾ കായെടുക്കും.
ഇപ്പൊ ഈ 10 വർഷമായ ചെടിയിൽ നിന്ന് അങ്ങേക്ക് എന്തോരം ആദായം കിട്ടും?
ഇതിപ്പോൾ ഇതിനകത്തുനിന്ന് 7 കിലോ ഉണക്കക്കായ ഇതിൻ്റെ ആദ്യത്തെ വർഷം കിട്ടിയിട്ടുള്ളതാണ്. ഈ ചെടി മൊത്തത്തിൽ എടുത്താൽ അറിയാമല്ലോ, ഇത്രയും വലുതായ ചെടി
കഴിഞ്ഞ വർഷം 7 കിലോ ഉണക്കക്ക കിട്ടി.
കിട്ടിയതാണ്. എല്ലാ വർഷവും തന്നെ മിക്കവാറും തന്നെ ആ ഒരു ഇതിൽ കഴിഞ്ഞ വർഷം കുറച്ച് കുറവായിരുന്നു, എങ്കിലും ഒരു ആവറേജ് തന്നെ എല്ലാ വർഷവും കിട്ടുന്നതാണ്. ആ ഒരു ചെടിയുടെ വലിപ്പം ഇത്രയായി. ഇതിപ്പോ
കണ്ടോ, ഇതെല്ലാം മിറക്കിൾ ഏലാച്ചികൾ തമ്മിൽ കൂട്ടിമുട്ടി കൂട്ടിമുട്ടി ഇങ്ങനെ പടർന്ന്.
അതെ, അതും 7-10 വർഷങ്ങൾക്ക് മുമ്പ് പോലും നമ്മൾ കണ്ടിട്ടുള്ള സാധനങ്ങളാണത്.
അതെ,
അതിൻ്റെ വീഡിയോ ഒക്കെ പലപ്പോഴായിട്ട് പോയിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും ഞാൻ ഈ തോട്ടത്തിൽ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്.
അതെ,
അതുപോലെ ഓരോ തവണ വരുമ്പോഴും ഓരോ കൗതുകം പോലെയാണ് ഇത് കാണുമ്പോൾ.
ആ
അതുകൊണ്ടാണ് വീണ്ടും പ്രേക്ഷകരെ ഒരിക്കൽ കൂടി ഇത് കാണാത്ത പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഇത് ഈ വർഷത്തെ ആദ്യത്തെ കായ്പുള്ള മിറാക്കിളാണ്.
ഓ
ഇത് വെച്ചിട്ട് 18 മാസം ആയ ചെടിയാണ്.
ഓ അത് ശരി.
ആ, ഇത് 18 മാസം ആയിട്ടുള്ളൂ ഈ ചെടി.
ഇത് 18 മാസമായിട്ട് വെച്ചിട്ട്.
ഈ ചെടി അതിനപ്പുറത്ത് നിൽക്കുന്ന ആ ചെടി, ഇതെല്ലാം 18 മാസം ചെടികളാണ്.
അത് ശരി, അത് ശരി, അത് ശരി. അപ്പോൾ ആദ്യ വർഷം തന്നെ 18 മാസം കൊണ്ട് തന്നെ ആദ്യ ഘട്ടത്തിൽ തന്നെ നല്ല വിളവ് കിട്ടുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, അതാണ് ഇതിൻ്റെ.
പിന്നെ
ഈ വർഷം ഇപ്പോൾ എല്ലായിടത്തും തന്നെ കായ പൊഴിച്ചിലാണല്ലോ, മൊത്തത്തിൽ പൊഴിച്ചിലുള്ള ഒരു സമയമാണ്.
ആ ആ
ഇതുകൊണ്ട് ഇതിൻ്റെ ഇപ്പോൾ ചുറ്റിനും നോക്കുമ്പോൾ ചുറ്റിനും നടന്നു നോക്ക്, ഇങ്ങനെയാണ് അതിൻ്റെ സംഗതി.
ഇതെന്താ അങ്ങ് വളപ്രയോഗം കൊടുക്കാറുള്ളത്?
വളപ്രയോഗം എല്ലാം തന്നെ സാധാരണ ഏലച്ചെടികൾക്ക് സാധാരണയായി കൊടുക്കുന്ന വളങ്ങൾ മാത്രം.
ആ, കൊടുക്കാറുള്ളൂ.
അതുപോലെ പ്രത്യേകിച്ചുള്ളൊരു പരിചരണമോ കാര്യങ്ങളൊന്നും തന്നെ ആവശ്യമില്ല. പ്രത്യേകിച്ചുള്ള പരിചരണം എന്ന് പറയുന്നത് ഇതിപ്പോൾ നമ്മൾ കമ്പ് കെട്ടി വെച്ചിട്ടുണ്ട്, 4 കാല് കുഴിച്ചിട്ടിട്ട്.
ആ ആ
പക്ഷെ അതിൻ്റെ കമ്പിൻ്റെ ആവശ്യമില്ല, വള്ളി കെട്ടി കൊടുത്താൽ മതി.
വള്ളി കെട്ടി കൊടുത്താൽ മതി.
ഇതുപോലെ 1 2 3 വള്ളി കെട്ടണം. കാരണം 4 ചരം വരുന്നുണ്ട്.
ആ
4 ചരത്തിൻ്റെ ഒരു ചരം നമ്മൾ താഴെ വിട്ടു, രണ്ടാമത്തെ ചരം ഈ കമ്പിൽ വിട്ടു, മൂന്നാമത്തെ ചരം ഇതിൽ വിട്ടു, നാലാമത്തെ അതിലും വിടും.
ഓ ഓ ആ ആ ശരി.
അങ്ങനെയാണ് അതിൻ്റെ അങ്ങനെ ഒരു പണി കൂടുതലാണ്.
ഏലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ആവശ്യമില്ലാത്ത, മറ്റു ചെടികൾക്ക് ആവശ്യമില്ലാത്ത പണിയാണ്
ആവശ്യമില്ലാത്തതാണ് ഇങ്ങനെ ചരം ഇങ്ങനെ ഉയർത്തി വെക്കുക എന്നുള്ളത്.
ഉയർത്തി. കഴിഞ്ഞ വർഷം ഞാൻ കമ്പ് കെട്ടാതെ വള്ളി കെട്ടാതെ ഇട്ടു, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് നല്ലതല്ല എന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വർഷം വീണ്ടും അങ്ങനെ വള്ളി ഇടാൻ തുടങ്ങിയത്.
കമ്പ് കമ്പ് കെട്ടി,
പിന്നെ ഇവിടെ കുറേ കമ്പുകൾ ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ കമ്പ് കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ആ നാല് മൂലയ്ക്ക് കുറ്റി നാട്ടിയിട്ട് വള്ളി വലിച്ചു കെട്ടിയാൽ മതി.
അല്ലെങ്കിൽ പിന്നെ നാല് മൂലയ്ക്ക് കുറ്റി നാട്ടിയിട്ട് വള്ളി വലിച്ചു കെട്ടിയാലും മതി.
വാഴവള്ളി ഉണ്ടല്ലോ, ആ വാഴ വലിച്ചു കെട്ടാൻ ഉപയോഗിക്കുന്ന കേരാവള്ളി എന്ന് പറയുന്നത്.
അപ്പോൾ
അപ്പം അത്
ഇത് ഈ ഇനം വികസിപ്പിച്ചെടുത്തിട്ട് 10 വർഷമായോ?
ഈ ഇനം വികസിപ്പിച്ചെടുത്തിട്ട് 10 വർഷത്തിൽ കൂടുതലായല്ലോ. ഈ ചെടി തന്നെ രണ്ടാമത്തെ മാതൃചെടിയല്ല ഇത്.
അല്ല,
ഇത് രണ്ടാമത് മാതൃചെടിയിൽ നിന്ന് പിരിച്ചു വെച്ച ചെടിയാണ്.
ശരി, ആയി.
ഇതിന് തന്നെ 10 വർഷമായി. അപ്പോൾ ഏതാണ്ട് ഒരു 13 വർഷമായിട്ടുണ്ട് ഇതിൻ്റെ. ഈ ചെടി നമ്മുടെ കയ്യിൽ വന്നിട്ട് ഏതാണ്ട് 15 വർഷത്തിൽ കൂടുതലായി. പക്ഷേ അത് കൊടുക്കാനും ഒക്കെ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷമായുള്ളൂ.
അപ്പോൾ എന്തായാലും ഇടുക്കി ജില്ലയിലെ കല്ലാറിലെ പാനിക്കുളങ്ങര ജോയിച്ചേട്ടൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം ഇനങ്ങൾ ഏലം വികസിപ്പിച്ച് എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പാനിക്കുളങ്ങര മിറക്കിൾ ഏലാച്ചിയുടെ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.
ഈ മിറാക്കിൾ ഇലാച്ചിയുടെ ഈ വർഷം വിതരണം ചെയ്യുന്ന തൈ തീർന്നു പോയി. ഇനിയിപ്പോൾ ഈ വർഷം നമ്മൾ കൊടുക്കാനുള്ള നാലെണ്ണം തൈകളുണ്ട്. ആദ്യത്തെ നമുക്കുണ്ടായിരുന്ന പാനിക്കുളങ്ങര ഗ്രീൻ ബോൾഡ് നമ്പർ 1ഉം നമ്പർ 2ഉം, പിന്നെ റോയൽ ഇലാച്ചിയുടെ നമ്പർ 1ഉം നമ്പർ 2.